വളരെ സിമ്പിളായിട്ടും എന്നാൽ വളരെ ടേസ്റ്റിയായിട്ടും നമുക്കൊരു ഉച്ചയൂണ് തയ്യാറാക്കാം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വെജിറ്റേറിയൻസിന് പറ്റിയ ഒരു ഉച്ചയൂണാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ചോറിന് കറി വേണമല്ലോ. അപ്പോൾ കറിക്ക് ഞാനിവിടെ മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരെണ്ണം നന്നായിട്ട് പഴുത്തതും ഒരെണ്ണം അത്യാവശ്യം ചനച്ച പരുവത്തിലുള്ളതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ആ ഒരു പാകം വരെ നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് മാങ്ങ വേകാനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് നമുക്ക് തേങ്ങയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. അപ്പം നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്പം തേങ്ങയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകപ്പൊടിയും അതുപോലെ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മാങ്ങ ഇവിടെ നല്ലപോലെ വെന്ത് ഇങ്ങനെ കിടക്കുകയാണ്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉടച്ചെടുക്കേണ്ടവർക്ക് ഉടച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഉടച്ചങ്ങനെ എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലപോലെ തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ചേർക്കണേ. പച്ചവെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പച്ചവെള്ളത്തിൻ്റെ ഒരു പച്ചച്ചുവ വരും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തൈരാണ് ഒഴിക്കുന്നത്. ഇത് ഒരുപാട് പുളിയുള്ള ടൈപ്പ് തൈരല്ലേ. അപ്പോൾ നമ്മുടെ ഈ കറിക്ക് അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഒരല്പം തൈരൂടെ ചേർത്ത് കൊടുത്തത്. നമ്മുടെ കറിക്ക് ഓൾറെഡി പുളിയും ഉണ്ട്, കാരണം നമ്മൾ ചനച്ച മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം പുളിയില്ലാത്ത ടൈപ്പ് തൈരൂടെ അല്പം ഒഴിച്ചു കൊടുത്തത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ താളിച്ചെടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക്, ഉലുവ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതുമെല്ലാം ഒന്ന് ആയി വരുമ്പോഴത്തേക്കും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് അതുമെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് കറി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇങ്ങ് എടുക്കാം. ഇനി ഇത് തിളയ്ക്കാൻ നിൽക്കരുത്, നല്ലപോലെ അങ്ങ് ചൂടായിട്ട് നമുക്കങ്ങ് എടുക്കാം. ഇനി ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു.
അങ്ങനെ നമ്മുടെ ചോറിൻ്റെ കൂടെ കറി റെഡി ആയിട്ടുണ്ട്. കറി മാത്രം പോരാല്ലോ, നമുക്കിനി ഒരു ചെറിയ തോരനൂടെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം. തോരൻ വെക്കുന്നത് അച്ചിങ്ങ പയറാണ്. അപ്പോൾ അച്ചിങ്ങ പയർ നല്ലപോലെ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടാണ് ഞാൻ ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അച്ചിങ്ങ പയർ ഒന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമാണ്, അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തതിന് ശേഷമാണ് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലിപ്പമുള്ളൊരു പച്ചമുളകും എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിനെ ഒന്ന് നമ്മൾ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങായും കൂടെ ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം. മുളക് പൊടി ചേർക്കുന്നില്ലെന്ന് പറഞ്ഞാൽ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ ഞാനതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഇത് നമുക്ക് ഈ പയറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി അടച്ച് ഒന്നുകൂടെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ക്യാരറ്റ് അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് അപ്പോൾ ഒരു ആവി വരുമ്പോൾ തന്നെ നമ്മുടെ ക്യാരറ്റ് നല്ലപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പോഴാണ് ആ ഒരു തോരന് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലൊരു ബൗളിൽ ഞാൻ ക്യാരറ്റ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ജസ്റ്റ് ഒരു ആവിയും കൂടെ വന്നതിന് ശേഷം നമുക്ക് തോരൻ വാങ്ങിയേക്കാം. എനിക്ക് തോരൻ ഭയങ്കര ഇഷ്ടമാണ്. അച്ചിങ്ങപ്പയറും അതുപോലെ ക്യാരറ്റും ഇട്ട തോരൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രം ഉണ്ടെങ്കിൽ ഞാൻ എത്ര ചോറ് വേണമെങ്കിലും ഉണ്ണും, അത്ര ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ഈ തോരൻ? പക്ഷേ ക്യാരറ്റ് മാത്രം ഇട്ട് തോരൻ വെക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ പയറിൻ്റെ കൂടെ ക്യാരറ്റോട് വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തോരനും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കൂടെ ഒക്കെ വേണ്ടേ? അപ്പോൾ നമുക്ക് എളുപ്പത്തിലൊരു മെഴുക്കുപുരട്ടിയും കൂടി തയ്യാറാക്കിയാലോ?
അപ്പോൾ ഇന്ന് മെഴുക്ക് പുരട്ടി വെക്കാൻ പോകുന്നത് പാവയ്ക്കയാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് പാവയ്ക്ക. പാവയ്ക്ക ഇല്ലാത്തൊരു കളിയില്ല ഇവിടെ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് പാവയ്ക്ക. ഒരു ചീനിച്ചട്ടി ഞാൻ അടുപ്പ് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. കനം കുറച്ച് അരിഞ്ഞ പാവയ്ക്കയാണ്. ഇതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സവാള. ഈ ഒരു രീതിയിലാണ് ഇവിടെ മെഴുക്കുപുരട്ടി വെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാവയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ടതൊന്ന് ഇളക്കി അടച്ച് വെച്ച് കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പാവയ്ക്കയിൽ വെള്ളമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ട്, അതിലും വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിലെ വെള്ളമെല്ലാം ഇങ്ങ് ഇറങ്ങും. അപ്പോൾ അതിൽ തന്നെ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ പാവയ്ക്കൊക്കെ ഇവിടെ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ ഒരുപാടങ്ങ് മൂത്ത് പോകുന്നത് ഇഷ്ടമല്ല കേട്ടോ. അത്യാവശ്യം ഒന്ന് വാടി വരുന്ന പാകത്തിലാണ് ഞാനിങ്ങ് എടുക്കും. നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിൽ അത്യാവശ്യം ഒന്ന് വാടി ഒന്ന് ചെറിയൊരു നിറ വ്യത്യാസം വരുമ്പോഴത്തേക്ക് ഞാനിങ്ങ് എടുക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാകമെന്ന് പറയുന്നത്. ഇനി നമുക്ക് എളുപ്പത്തിലൊരു വെണ്ടയ്ക്ക കൊണ്ടാട്ടം കൂടെ തയ്യാറാക്കിയാലോ? വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വെണ്ടയ്ക്ക കൊണ്ടാട്ടം. ഇത് സൂപ്പർ ഒരു ഐറ്റമാണ്. നമ്മൾ പച്ചടിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ തന്നെ അത്രയും തന്നെ നമുക്ക് പാടില്ല, അതിലും സൂപ്പറാണ്. പിന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഞാനിതിനായിട്ട് ഇവിടെ ഒരു 10-12 ഇളം ടൈപ്പ് വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. ഒത്തിരി മൂക്കാത്ത ടൈപ്പ് വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല കുരുന്ന് വെണ്ടയ്ക്ക തന്നെ എടുക്കണം, അതായത് മൂക്കാത്ത ടൈപ്പ് വെണ്ടയ്ക്ക തന്നെ എടുക്കണേ. എന്നാൽ മാത്രമാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ ചേർത്ത് കൊടുക്കണം. ഒത്തിരിയൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് നല്ലപോലെ തന്നെ ഇളക്കി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടണം. ആ ഒരു പാകം വരെ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതേപോലെ തന്നെയാണ് നമുക്ക് പാവയ്ക്ക വെച്ചിട്ടും ചെയ്യാം കേട്ടോ.
നിങ്ങളൊക്കെ വിചാരിക്കും, ആ ഇതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമല്ലോ, തോരനും മെഴുക്കുപുരട്ടിയും ഒരു മാങ്ങാക്കറിയും കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയാമല്ലോ, പിന്നെ എന്താണ് ഇത് എടുത്ത് പറയാനൊക്കെ പറയുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരുമുണ്ട്, എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് ആകെ മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഞാനിന്ന് എന്ത് ചെയ്യണം എന്തുണ്ടാക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ എന്നാൽ ഞാൻ വിചാരിച്ചു മെഴുക്കുപുരട്ടിയും തോരനോ ഒരു കൊണ്ടാട്ടമോ മാങ്ങാക്കറിയോ ഒക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊരു വീഡിയോ കൂടെ ആക്കി ഇടാമെന്ന്, ചിലപ്പോൾ ഉപകാരപ്പെടുമായിരിക്കും ആർക്കെങ്കിലുമൊക്കെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ തേങ്ങ ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഒരുപാട് തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ, അതിൽ കൂടുതലൊട്ടും വേണ്ട. നമ്മൾ ഈ അളവിൽ എടുത്തതുകൊണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ ഈ വെണ്ടയ്ക്കയുടെ അളവിൻ്റെ അനുസരിച്ച് നമ്മൾ തേങ്ങ ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം. നല്ല പുളിയുള്ള തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര കപ്പ് തൈരോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ അളവിൽ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. അപ്പോൾ കടുകൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് തരുന്നത്. നമ്മൾ പച്ചടി ഉണ്ടാക്കുമ്പോൾ കടുക് പൊട്ടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിന് നമുക്ക് കടുക് ചേർക്കണം. ഇനി ഇത്രയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണേ. ഇതിലേക്ക് നമ്മൾ ജീരകമൊന്നും ചേർക്കുന്നില്ല, ഇത്ര ഈ 3 ഐറ്റം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഒന്നും ഇളക്കിയിട്ട് കൊടുക്കണം, അതല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ തൈര് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വാട്ടറിയാണ്. അപ്പോൾ അത് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഇളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയേ, ഈ ഒരു പാകം മതി. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഞാൻ ബൗളെടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യ പാകത്തിനുള്ളൊരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അരപ്പ്, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, നല്ല ഫൈനായിട്ട് തന്നെ അരയണം കേട്ടോ. അപ്പോൾ ആ അരപ്പ് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്തപ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രം മതിയായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് താളിച്ചെടുക്കണം. ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ചെറിയ ചൂട് മതി, ആ എണ്ണയുടെ ആ ഒരു ചൂട് മതി. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വെജിറ്റേറിയൻസിന് പറ്റിയിട്ടുള്ള കുറച്ച് കറികളൊക്കെ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
നമ്മുടെ മാങ്ങാക്കറി, കൊണ്ടാട്ടം, അതുപോലെ തന്നെ നമ്മുടെ തോരൻ, പിന്നെ നമ്മുടെ മെഴുക്കുപുരട്ടി, പിന്നെ ചോറ്. നമുക്കൊന്ന് സെർവ് ചെയ്യാം. അത് നമുക്ക് തോരനൊന്ന് ഇട്ടെടുക്കാം. പിന്നെ നമുക്ക് കൊണ്ടാട്ടം ഒരു സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കെന്താണ്, നമ്മുടെ മെഴുക്കുപുരട്ടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മാങ്ങാക്കറി, പിന്നെ ഞാൻ കുറച്ച് അച്ചാറോടൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നാരങ്ങയും അതുപോലെ നെല്ലിക്കപ്പരട്ടും, പിന്നെ ഒരു പപ്പടവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. പക്ഷെ പപ്പടം എന്റെ ഇല്ലാതായിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.